Hi guys, welcome back to my channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആണ്. നമ്മളെപ്പോഴും ഷോർട്സാണ് ഇടുന്നത്. ഷോർട്സും അത് എപ്പോഴൊന്നും ഇടാൻ പറ്റാറില്ല, വല്ലപ്പോഴൊക്കെ ഇടുന്നത്. പണ്ടത്തെ പോലെ അങ്ങനെ ഗ്യാപ്പൊന്നും കിട്ടണില്ല. ഇപ്പോൾ വാവയുടെ കാര്യങ്ങളൊക്കെ നോക്കണ കാരണം അങ്ങനെ ഗ്യാപ്പൊന്നും കിട്ടണില്ല. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ലോങ് വീഡിയോ ഡെലിവറി വ്ളോഗായിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ദേ വാവ ദേ എണീറ്റ് ഇപ്പോൾ അവന് ഫീഡ് ചെയ്ത് അവനെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ വാവയുടെ വിശേഷം പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവയ്ക്ക് ഇപ്പോൾ 50 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവനെന്തായാലും വാക്സിൻ എടുക്കാനായിട്ട് കൊണ്ടുപോകണം. നമ്മൾ ഹെൽത്തിൽ നിന്നാണ് എടുക്കണത്. രാജഗിരിയിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, അത് കാരണം ഹെൽത്തിലാണ് എടുക്കണത്. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ രാവിലെ എണീറ്റേക്കണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോണ വഴിക്ക് കാണിച്ചു തരാം.
രാവിലെ എണീറ്റ് വന്നപ്പോഴേക്കും ദേ ഇങ്ങനെ മൂടിയാണ് നിൽക്കണത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഉഷാറും കൂടി പോവും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും മഴയായ കാരണം ഇങ്ങനെ തന്നെയാണ് നിൽക്കണത്.
വേഗം തന്നെ ഞാൻ പോയി ബ്രഷ് ചെയ്ത് നേരെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോഴും ദേ നമ്മുടെ വാവ ഇവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ എണീപ്പിക്കാൻ പോയില്ല, കാരണം ഇപ്പോൾ എണീപ്പിച്ചാൽ നല്ല കരച്ചിലായിരിക്കും. അപ്പോൾ ഞാനോർത്ത് എന്തായാലും അവിടെ കിടന്ന് ഉറങ്ങട്ടെ, കുളിപ്പിക്കാൻ നേരത്തെ എണീപ്പിക്കാമെന്ന് ഓർത്ത്. പിന്നെ ഞാൻ കുളിപ്പിക്കുന്നതിന് മുന്നേ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണേ കേട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ട് അവനൊരു ഗിഫ്റ്റ് കിട്ടിയ ഉടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇടിപ്പിച്ചില്ലെങ്കിൽ വേഗം തന്നെ ചെറുതായി പോകും കേട്ടോ. കാരണം ഞാനിപ്പോൾ കിട്ടണ ഉടുപ്പുകളൊക്കെ അവന് ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അവിടെ പോകുമ്പോഴൊക്കെ ഇടിപ്പിക്കാറുണ്ട്. ആകെപ്പാടെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മാത്രമേ നമ്മളിപ്പോൾ പോവാറുള്ളൂ. അപ്പോൾ ഞാനവനെ കുളിച്ച് കഴിഞ്ഞ് വന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടാണ് കുളിപ്പിക്കാൻ കൊണ്ടുപോകണത്. അപ്പോഴേക്കും ദേ അമ്മ അവനെ എണ്ണയൊക്കെ പുരട്ടി മസാജൊക്കെ ചെയ്ത് ഇരുത്തിയേക്കണേണ്. അപ്പോൾ ഞാൻ ചെന്ന് നേരെ പോയി അവനെ കുളിപ്പിച്ചു. കുളിപ്പിച്ചു കൊണ്ടുവന്ന് അവനെ ഡ്രസ്സൊക്കെ മാറ്റി ഇരുത്തിയേക്കണായിരുന്നു. അപ്പോൾ ഞാൻ അവനെ ഫീഡൊക്കെ ചെയ്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തേക്കണേണ്. എന്നിട്ടാണ് എനിക്ക് നേരെ പോയി കുളിക്കാൻ വേണ്ടിയിട്ട്. ഫീഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ നേരെ കിടത്തി നമ്മളെല്ലാവരും വേഗം പോയി കുളിച്ച് അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയായിരുന്നു 9:30 ആയപ്പോഴേക്കും. കാരണം ഒരുപാട് വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തിരക്കാവും. അപ്പോൾ നമ്മളത് കാരണം വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പയും അമ്മയും ഞാനും കൂടിയാണ് പോയത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഫുൾ മഴയായിരിക്കുമെന്ന്. പക്ഷേ ഭാഗ്യത്തിന് പോണ ടൈമിൽ മഴയെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോഴേക്കും അവിടെ 1-2 പേരേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കാരണം തന്നെ നമുക്ക് ഒരുപാട് നേരം പോസ്റ്റ് ആവേണ്ടി വന്നില്ലായിരുന്നു. വാക്സിൻ എടുത്ത ടൈമിൽ നമ്മുടെ കുഞ്ഞാവ് അത്യാവശ്യം നല്ലപോലെ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കരച്ചിൽ മാറ്റാനായിട്ട് അവനവിടെ കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ നടക്കണമായിരുന്നു അമ്മ. അത് കഴിഞ്ഞ് ഞാൻ അവനൊന്ന് ഫീഡൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നിട്ടാണെങ്കിൽ അവൻ താഴെ കിടക്കണ്ടായിരുന്നില്ല, നമ്മുടെ മടിയിലിരുന്നിട്ട് ഇങ്ങനെ ഞെട്ടണ പോലെ കാണിക്കുക.
അത് കഴിഞ്ഞ് അവനൊരു കണക്കിന് ഉറക്കിയൊക്കെ കിടത്തിയായിരുന്നു. പിന്നെയും അവൻ എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും മാറി മാറി ഇങ്ങനെ അവനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം തന്നെ ഇന്നലത്തെ ഒരു പണിയും നടന്നിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന വഴിക്ക് ഫുഡൊക്കെ മേടിച്ചിട്ടാണ് വന്നേച്ചത്. കാരണം നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നറിയായിരുന്നു.
അവനെ എടുക്കുമ്പോഴാണെങ്കിൽ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം 3 വാക്സിൻ ഉണ്ടായ കാരണം അവന് കാലിലും കയ്യിലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ നമുക്ക് എടുക്കാനും ഭയങ്കര പേടിയായിരുന്നു അവനെ.
അതുപോലെ തന്നെ നല്ല രീതിയിൽ പനിക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന കാരണം നമുക്കൊരു പേടിയുണ്ടായിരുന്നു. പനിക്ക് കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊരു സിറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൊടുത്തിട്ടും അവന് പനിയൊന്നും കുറയുന്നുണ്ടായിരുന്നില്ല. നല്ല ചൂടുണ്ടായിരുന്നു അവൻ്റെ മേലൊക്കെ തൊടുമ്പോൾ. വൈകിട്ടായപ്പോഴേക്കും സോനു വന്നു കഴിഞ്ഞപ്പോഴേക്കും അവനൊന്ന് കൂളായിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ കുറച്ച് നേരം അവനെ എടുത്തുകൊണ്ടൊക്കെ നടക്കണമായിരുന്നു. വൈകിട്ടായപ്പോഴേക്കും നല്ല മഴയും പെയ്ത്. അപ്പം തന്നെ കറണ്ടൊക്കെ പോയായിരുന്നു. പിന്നെ അതൊക്കെ വന്നത് കുറേ വൈകിട്ടാണ്. രാത്രിയിൽ നല്ല പോലെ പനിക്കണുണ്ടായിരുന്നു. അവനൊട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നമ്മളൊട്ടും ഉറക്കിയിട്ടും ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ അവൻ ഇടയ്ക്കിടയ്ക്ക് മരുന്ന് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ ഉറങ്ങിയപ്പോൾ വെളുപ്പിന് 3:30 ആയിട്ടുണ്ടായിരുന്നു.
Hi, good morning. അപ്പോൾ അതേ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വാവയ്ക്ക് സുഖമില്ലാത്ത കാരണം അവൻ രാത്രി മുഴുവൻ നല്ല കരച്ചിലായിരുന്നു. നമ്മളൊന്ന് ഉറങ്ങിയതെന്ന് പറയണത് വെളുപ്പിന് 3:30 ആയപ്പോഴാണ്. അപ്പോഴാണ് അവനൊന്ന് ഉറങ്ങിയത്. അതുവരെ നല്ല കരച്ചിലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മരുന്ന് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു അവന്. ഇപ്പോൾ ദേ രാവിലെ എണീറ്റ് അവന് ഞാൻ പാലൊക്കെ കൊടുത്ത് ഇപ്പോൾ അവൻ രണ്ടാമത് കിടന്ന് ഉറങ്ങണേണ് ഈ കാണുന്നത്. ഇപ്പോൾ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.